അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇസ്രായേൽ ഇറാൻ സംഘർഷം അവസാനിച്ചിരിക്കുകയാണ്. യുദ്ധം ആരംഭിച്ചവർക്ക് അവരുടെ ലക്ഷ്യം നേടാനായോ എന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ അതിനുള്ള മറുപടി ഇല്ല എന്നത് തന്നെയാണ്. അമേരിക്കയിലെ പെന്റഗൺ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ട റിപ്പോർട്ട് തന്നെ അതിന് മതിയാകുന്ന തെളിവാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഫലസ്തീൻ ജനതയെ വംശഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ജൂതരാജ്യത്തിന് ഈ യുദ്ധം മൂലം ചില തിരിച്ചറിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു പരമാർത്ഥമാണ്. ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചപ്പോൾ അവർക്ക് തിരിച്ചടി നൽകി എന്നതുകൊണ്ട് മാത്രം ഇറാൻ എന്ന രാജ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാ നിലപാടുകളെയും ശരിവെക്കുവാനോ വിശുദ്ധമാക്കുവാനോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ഒരാൾക്കും സാധ്യമല്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ യുദ്ധ ചർച്ചകൾക്കെല്ലാം അപ്പുറത്ത് ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതെ, ഇറാനിൽ നിന്ന് പുലർന്നുകൊണ്ടിരിക്കുന്ന ലോകാവസാനത്തിൻ്റെ അത്ഭുതകരമായ ഒരു പ്രവചനമുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുലർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവചനം. ആ പ്രവചനത്തിലേക്കാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നത്.
ഇത് ഇറാനിലെ ജൂതന്മാരുടെ കഥയാണ്. പ്രവാചക പ്രവചനത്തിൻ്റെ കഥ. വരാനിരിക്കുന്ന ഒരു വലിയ തിന്മയുടെ ചരിത്രം. അവസാന കാലത്തിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളിൽ ഒന്ന്. ആ സമയം ആസന്നമായി കൊണ്ടിരിക്കുന്നു. അതെ, ചരിത്രം അതിൻ്റെ ആഴങ്ങളിൽ കുഴിച്ചുമൂടിയ ചില യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള കവാടം താങ്കൾക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ്. മനുഷ്യന് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന ഒരു പട്ടണത്തിൻ്റെ ചരിത്രം. ഖുറാസാൻ, പേർഷ്യയുടെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ ഭൂപ്രദേശം. ഇന്ന് ഇറാനിലെ വടക്ക് കിഴക്കൻ മേഖല. അവിടെയാണ് ഇസ്ഫഹാൻ പട്ടണം. സഫവി ഭരണകൂടത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. 1958 സഫവി ഭരണകൂടം തങ്ങളുടെ ഭരണസിരാ കേന്ദ്രമാക്കി. സഫവി ഭരണകർത്താവായ അബുൽ മുലഫർ അഷാഹ് അബ്ബാസ് അൽ അക്ബറാണ് ഈ പട്ടണത്തിന് ഈ നാമം നൽകിയത്. ഇസ്ഫഹാൻ അല്ലെങ്കിൽ അസ്ബഹാൻ പേർഷ്യൻ നാമമാണ്. ലോകത്തിൻ്റെ പകുതി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഒരിക്കൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ തൻ്റെ അനുചരന്മാരുമായി ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റു. മദീന പള്ളിയുടെ മിമ്പറിൻ്റെ അരികിലേക്ക് മാറി നിന്നുകൊണ്ട് അവിടുന്ന് ഉച്ചത്തിൽ തൻ്റെ അനുചരന്മാർക്ക് ഒരു മുന്നറിയിപ്പ് നൽകി. അതെ, ഭാവിയിൽ വരാനിരിക്കുന്ന, പുലരാനിരിക്കുന്ന വലിയ ഒരു ദുരന്തത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി നൽകപ്പെട്ടിരിക്കുന്നു. ശക്തമായ സ്വരത്തിൽ ആവർത്തിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞ ഒരു കാര്യം, അൽ ഫിത്നത്തു ഹാഹുന, അൽ ഫിത്നത്തു.
ഹാഹുന മിൻ ഹൈസു യത്ലുഉ ഖർനു ശൈത്വാൻ. അതേ മദീനയിൽ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് ചൂണ്ടിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞു, അവിടെ നിന്നാണ് സർവ്വ കുഴപ്പങ്ങളുടെയും ആരംഭമെന്ന്, അവിടെ നിന്നാണ് പിശാചിന്റെ കൊമ്പ് ഉദയം ചെയ്യുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അക്കൂട്ടത്തിൽ അവിടുന്ന് മുന്നറിയിപ്പ് നൽകിയ ഗൗരവമായ ഒരു കാര്യമുണ്ടായിരുന്നു. അദ്ദജ്ജാലു യഖ്റുജു മിൻ അർദിൻ ബിൽ മശ്രിഖി യുഖാലു ലഹ ഖുറാസാൻ. അതെ, ലോകം ഇതുവരെ കാണാത്ത ഏറ്റവും വലിയ കുഴപ്പകാരിയായ ദജ്ജാൽ അവൻ പുറപ്പെടുന്നത് കിഴക്കിൽ നിന്നുള്ള ഒരു നാട്ടിൽ നിന്നാണ്, കിഴക്ക് ഭാഗത്തുള്ള ഒരു പ്രദേശത്ത് നിന്നാണ്. യുഖാലു ലഹ ഖുറാസാൻ, ആ നാടിൻ്റെ പേര് ഖുറാസാൻ എന്നാണ്. അങ്ങനെ പറഞ്ഞ് പ്രവാചകൻ അവസാനിപ്പിച്ചില്ല. ഇത്രയും വലിയ ഒരു വലിയ ഫിത്ന അതെവിടെ നിന്നാണെന്ന് മുന്നറിയിപ്പ് നൽകേണ്ടത് പ്രവാചകന്റെ ബാധ്യതയാണല്ലോ. അവിടുന്ന് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞു, യഖ്റുജു ദജ്ജാലു മിൻ യഹൂദിയത്തി അസ്ബഹാൻ. അതെ, ഖുറാസാനിലെ അസ്ബഹാൻ പട്ടണം, ആ പട്ടണത്തിലെ യഹൂദികളിലാണ് ദജ്ജാൽ പുറപ്പെടുന്നത്. മഅഹു സബ്ഊന അൽഫൻ മിനൽ യഹൂദി. അവൻ പുറപ്പെടുമ്പോൾ അവനെ അനുഗമിക്കുന്ന 70,000 യഹൂദികളും അവൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് മഹാനായ അന്തിമ പ്രവാചകൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അതേ, നമുക്ക് പരിശോധിക്കാം എങ്ങനെയാണ് ഈ പ്രവചനം പുലരുന്നത്. ഈ പ്രവചനത്തിൻ്റെ പുലർച്ചയ്ക്ക് വേണ്ടി എങ്ങനെയാണ് യഹൂദികൾ ഇന്നത്തെ ഇറാനിലെത്തുന്നത്, അസ്ബഹാൻ പട്ടണത്തിലെത്തുന്നത്? അതിലേക്കുള്ള ചില രേഖകളാണ് ഇനി നമ്മൾ പരിശോധിക്കുന്നത്.
ഇറാനിൽ യഹൂദികൾ ജീവിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഇറാൻ പൗരത്വമുള്ള 2.5 ലക്ഷം യഹൂദികൾ ഇസ്രായേലിലും ജീവിക്കുന്നു എന്ന് കേൾക്കുമ്പോഴും നമ്മൾ ആശ്ചര്യപ്പെടേണ്ടതില്ല. ചരിത്രത്തിൽ ഇറാൻ യഹൂദികൾക്ക് സുരക്ഷിതമായ ഒരു സ്വർഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാനിലെ ജൂത സാന്നിധ്യം ആരംഭിച്ചത് ഏകദേശം 2500 വർഷങ്ങൾക്ക് മുമ്പാണ് എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ബുഖ്തുനസർ രാജാവ് ജെറൂസലം പിടിച്ചടക്കി ആയിരക്കണക്കിന് ജൂതന്മാരെ ബന്ദികളാക്കി മൊസപ്പൊട്ടേമിയയിലേക്ക് നാടുകടത്തി. അങ്ങനെ ബാബിലോണിൽ നിന്ന് ജൂതന്മാർ ഇറാനിയൻ പ്രദേശങ്ങളിലേക്ക് താമസം മാറി. ബാബിലോൺ അധിനിവേശകാലത്ത് ബാബിലോണിയൻ സൈന്യത്തെയും നഗരത്തിലെ കോട്ടകളെ സംബന്ധിച്ചുമൊക്കെയുള്ള വിവരങ്ങൾ ബാബിലോണിയൻ ജൂതന്മാർ പേർഷ്യക്കാർക്ക് നൽകി. പേർഷ്യൻ സാമ്രാജ്യത്തിന് ജൂതന്മാർ നൽകിയ ഈ സഹായത്തിന് പകരമായി സൈറസ് രാജാവ് അവരെ ഫലസ്തീനിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. പക്ഷേ അവർ ഇറാനിൽ തന്നെ അവശേഷിക്കാൻ തീരുമാനിച്ചു ഇന്നുവരെ. സമീപകാല ചരിത്രത്തിൽ സ്പാനിഷ് ഇൻക്വിസിഷനിൽ നിന്ന് പലായനം ചെയ്ത ജൂതന്മാർക്ക് ഇറാൻ സുരക്ഷിത താവളം നൽകി. ജർമ്മൻ നാസി നേതാവ് അഡോൾഫ് ഹിറ്റ്ലറുടെ യൂറോപ്പിലെ ആക്രമണകാലത്ത് പോളിഷ് ജൂതന്മാരും ഇറാനിൽ അഭയം തേടി.
ഇവിടെ അത്ഭുതകരമായ ഒരു കാര്യം, 1948 സയണിസ്റ്റ് രാജ്യമായ ഇസ്രായേൽ നിലവിൽ വന്നിട്ടും ഇറാനിലെ ജൂതന്മാർ അങ്ങോട്ട് കുടിയേറാൻ കാര്യമായ നിലക്ക് തിടുക്കം ഒന്നും കാണിച്ചില്ല.
ടെഹ്റാനിലെയും ഹമദാനിലെയുമൊക്കെ ചില ജൂതന്മാർ അങ്ങോട്ട് കുടിയേറിയെങ്കിലും അസ്ബഹാൻ പട്ടണത്തിലെ ജൂതന്മാർ അവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയാണ് ചെയ്തത്. അസ്ബഹാൻ പട്ടണത്തെ അവരുടെ സ്വദേശമായി അവർ സ്വീകരിക്കുകയും അസ്ബഹാനിലെ ഒരു പ്രത്യേക പ്രദേശത്തിൽ അവർ സംഘടിക്കുകയും അങ്ങനെ ആ പ്രദേശം ഇന്ന് അറിയപ്പെടുന്നത് യഹൂദിയ എന്ന പേരിലാണ്.
ഇന്ന് ഇറാനിൽ പല പട്ടണങ്ങളിലായി 45,000-ത്തോളം യഹൂദികൾ വസിക്കുന്നു. ഇസ്രായേലിനും തുർക്കിക്കും ശേഷം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ജൂത സമൂഹമാണിത്. ഇറാനിലെ ജൂതന്മാർ തന്നെ പറയുന്നു, ഹസൻ റൂഹാനി ഇറാൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം അധികാരികളുടെ പെരുമാറ്റത്തിലും ഇറാനിയൻ സമൂഹത്തിലും തങ്ങളുടെ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ട്. ശബ്ബത്ത് ദിവസം ജൂതന്മാരുടെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇറാനിലെ ജൂതന്മാർക്ക് അവരുടെ സെമിത്തേരികളും ആരാധനാലയങ്ങളും അവരുടെ പ്രവാചകന്മാരുടെയും പണ്ഡിതന്മാരുടെയും ശവകുടീരങ്ങളുമുണ്ട്. ഇറാന്റെ പാർലമെന്റായ മജ്ലിസിൽ ജൂത സമൂഹത്തിനായി ഒരു സംവരണ സീറ്റുമുണ്ട്. ഇസ്ഫഹാൻ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനഗോഗുകളിലൊന്ന് അൽ അഖ്സ എന്ന പള്ളിക്ക് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ടെഹ്റാൻ നഗരത്തിലുടനീളം കുറഞ്ഞത് 50 സിനഗോഗുകളെങ്കിലും ഉണ്ട്. ജൂതന്മാർക്ക് പ്രത്യേക മദ്രസകൾ, ഹോട്ടലുകൾ, ശ്മശാനങ്ങൾ എല്ലാം ഇറാൻ ഗവൺമെൻറ് അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ ഒരു കാര്യം ടെഹ്റാനിൽ സുന്നികൾക്ക് ഒരു പള്ളി പോലുമില്ല എന്നതാണ്.
هل صحيح أنه لم يكن هناك في طهران مسجد للسنة كي تصلي فيه عندما ذهبت؟
لم يكن ولا يزال إلى الآن حسب معلوماتي لا يوجد مسجد لأهل السنة.
حتى الآن
كنا نصلي في الملحقية السعودية، عبارة عن كراج سيارات يفرغ يوم الجمعة وتفرش فيه سجادة الصلاة ونصلي، وليس هناك صوت في خارج المبنى وإنما داخلي.
ടെഹ്റാനിൽ സുന്നികൾക്ക് പള്ളികളില്ല. ഞങ്ങൾ നമസ്കരിക്കുന്നത് മുസല്ലകൾ വിരിച്ചുമൊക്കെയാണ് എന്നാണ് മുകളിൽ നിങ്ങൾ കണ്ട ആ ക്ലിപ്പിലുള്ളത്. നോക്കൂ, അഹ്ലുസുന്നയോട് ഇവരുടെ വെറുപ്പും ജൂതന്മാരോടുള്ള അടുപ്പവും.
നോക്കൂ സഹോദരങ്ങളെ, പ്രവാചകന്റെ പ്രവചനത്തിന്റെ ഒരു കൃത്യത. എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? യത്ബഉ ദജ്ജാല മിൻ യഹൂദി അസ്ബഹാന 70,000 അലൈഹിമുത്തയാലിസ. എന്തുമാത്രം അത്ഭുതകരമാണ്. അതെ, അസ്ബഹാൻ പട്ടണത്തിലെ 70,000 ജൂതന്മാർ ദജ്ജാലിനെ അനുഗമിക്കും. അവരുടെ വസ്ത്രധാരണ രീതി പോലും, അവരുടെ വിശേഷണം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അത് ഇന്ന് അക്ഷരാർത്ഥത്തിൽ പുലരുന്നത് നമ്മൾ കാണുകയാണ്. അലൈഹിമുത്തയാലിസ, ആ ജൂതന്മാർ ഒരു പ്രത്യേക രീതിയിലുള്ള മേൽക്കുപ്പായം, ഒരു ഷാൾ അവർ ധരിച്ചിട്ടുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. ഇന്ന് നമ്മൾ പരിശോധിച്ചാൽ ഇറാനിയൻ ജൂതന്മാരെ മാത്രമാണ്, അതായത് ഇറാനിലുള്ള ജൂതന്മാരെ മാത്രമാണ് തയാലീസ് ജൂതന്മാർ എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് അവരെ അങ്ങനെ വിളിക്കുന്നത്? അവരൊരു പ്രത്യേകതരം ഷാള് ധരിക്കുന്നു, അതല്ലെങ്കിൽ ഒരു മേൽക്കുപ്പായം അവർ ധരിക്കും, നിങ്ങൾ ഈ കാണുന്നത് പോലെ.
ഇത് ഇറാനിലുള്ള ജൂതന്മാരിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കുപ്പായത്തെ തൈലസാൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ദജ്ജാൽ ഏത് നാട്ടിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞു. അത് ഖുറാസാൻ എന്ന നാട്ടിൽ നിന്നായിരിക്കും. ആ നാട്ടിലെ ഏത് പട്ടണത്തിൽ നിന്നാണ് അവൻ പുറപ്പെടുന്നത് എന്നും പറഞ്ഞു. അത് അസ്ബഹാൻ പട്ടണത്തിലായിരിക്കും. അസ്ബഹാൻ പട്ടണത്തിൽ നിന്ന് അവൻ പുറപ്പെടുമ്പോൾ അവനെ അനുഗമിക്കുന്ന യഹൂദികളുടെ വസ്ത്രധാരണ രീതി പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, ആ ഒരു പ്രവചനം പുലരാൻ ഇന്ന് എത്രമാത്രം ഇറാൻ അതിനോട് സഹകരിക്കുന്നു എന്നും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നും നമ്മളിവിടെ കാണുകയാണ്.
ഇറാനിലെ ജൂത സമൂഹം ഇറാനെ വിശുദ്ധീകരിക്കുകയും വാഗ്ദത്ത ദേശത്തേക്ക് മടങ്ങാനുള്ള ആഹ്വാനം നിരസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇറാനോടുള്ള അവരുടെ സ്നേഹം ജെറൂസലമിനോടുള്ള സ്നേഹത്തേക്കാൾ വലുതാണ്. 2020-ൽ ഇറാൻ സൈനിക മേധാവി ഖാസിം സുലൈമാനി കൊല്ലപ്പെടുമ്പോഴും ഇറാനിലെ ജൂതന്മാരുടെ നേതാവ് അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. നമ്മൾ കാണുന്നതല്ല യാഥാർത്ഥ്യം, യാഥാർത്ഥ്യങ്ങൾ ചരിത്രം വെളിപ്പെടുത്തും. ഇതെല്ലാം നന്മയുടെ അടയാളമല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു വലിയ തിന്മയുടെ അടയാളങ്ങളാണ്. ഒരു കാര്യം ഉറപ്പ്, ഇന്ന് ഇസ്രായേലും ഇറാനും തമ്മിൽ സംഘർഷം നടക്കുമ്പോഴും ഇന്നത്തെ ഇറാനിൽ യഹൂദികളുടെ സാന്നിധ്യം ഇനിയും ഊഷ്മളമാകും.